കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള കമ്പനിയായ കിയാലിന്റെ വാർഷിക പൊതുയോഗം ഇത്തവണയും ഓൺലൈനായി ചേരും. ഇതിൽ പ്രതിഷേധവുമായി ഓഹരി ഉടമകൾ രംഗത്തെത്തി. വിമാനത്താവളം ഉദ്ഘാടനം ചെയ്ത ശേഷം രണ്ട് തവണ മാത്രമാണ് ഓഹരി ഉടമകൾ പങ്കെടുത്തുകൊണ്ടുള്ള യോഗം നടന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് യോഗം തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവള കമ്പനിയായ കിയാലിന്റെ പതിനഞ്ചാമത് വാർഷിക പൊതുയോഗം സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാവിലെ പതിനൊന്നിന് ഓൺലൈനായി ചേരും. കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ, കിയാൽ എം ഡിയുടെ ശമ്പള വർധനവ്, രണ്ട് ഡയറക്ടർമാർ എന്നിവരുടെ പുനർനിയമനവും യോഗത്തിന്റെ അജണ്ടയിലുണ്ട്. കോവിഡ് കാലത്ത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം നൽകിയ ഇളവ് പ്രകാരമാണ് മുൻവർഷങ്ങളിൽ കിയാലിന്റെ വാർഷിക പൊതുയോഗം ഓൺലൈനായി നടത്തിയിരുന്നത്. എന്നാൽ കോവിഡ് സാഹചര്യം മാറിയിട്ടും യോഗം ഓൺലൈനായി ചേരുന്നതിൽ ഓഹരി ഉടമകളിൽ പ്രതിഷേധമുണ്ടായിരുന്നു. യോഗത്തിൽ ഓഹരി ഉടമകൾ നേരിട്ട് പങ്കെടുക്കുന്നത് ഒഴിവാക്കാനാണ് എല്ലാ വർഷവും യോഗം ഓൺലൈനായി നടത്തുന്നതെന്നാണ് ഇവരുടെ ആരോപണം. കണ്ണൂർ വിമാനത്താവള പ്രവർത്തനം തുടങ്ങിയ ശേഷം രണ്ട് പൊതുയോഗങ്ങൾ മാത്രമാണ് ഓഹരി ഉടമകളുടെ നേരിട്ടുള്ള പങ്കാളിത്തത്തോടെ നടന്നത്. യോഗം സംബന്ധിച്ച അറിയിപ്പ് പല ഓഹരി ഉടമകൾക്കും ലഭിക്കുന്നില്ലെന്നും അറിയിപ്പിലെ നിർദ്ദേശങ്ങൾ പ്രകാരം ഓൺലൈനായി യോഗത്തിൽ ചേരാൻ സാധിക്കുന്നില്ലെന്നുമുള്ള പരാതികൾ ഉണ്ടായിരുന്നു. എന്നാൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് പുറത്തുവിട്ട സർക്കുലർ പ്രകാരമാണ് ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ വഴി യോഗം ചേരുന്നതെന്നാണ് കിയാലിന്റെ നോട്ടീസിൽ പറയുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.